ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ശുദ്ധഹൃദയരായിട്ടുള്ള അഭിമാനശീലരായിട്ടുള്ള പൂരാടം നക്ഷത്രക്കാർ ധാർമ്മികമായിട്ടുള്ള ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവരും സഹായ മനസ്ഥിതി ഉള്ളവരും കൂടിയാണ്. ആരെയും വിഷമിപ്പിക്കുവാൻ ഇഷ്ടപ്പെടാത്ത, ചതിയും വഞ്ചനയും ഇഷ്ടപ്പെടാത്ത ഈ പൂരാടം നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളും കാണുന്നവരാണ്. ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരാടം നക്ഷത്രക്കാരിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ സുഖനാഥനായിക്കൊണ്ട് രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതും ഈ സമയത്ത് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിലോ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതിനാൽ പൂരാടം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ജീവിത അനുഷ്ഠാനങ്ങളൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ചില സമയങ്ങളിലാണെങ്കിലോ കുടുംബ സംബന്ധമായിട്ടാണെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് ക്ഷമാശീലത്തോടെ മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കർമാധിപനായിട്ടുള്ള ബുധനാണെങ്കിലോ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ ശത്രുഭാവമായിട്ടുള്ള ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടൊരു സമയമാണ്. കർമ്മസ്ഥാനത്ത് വൃണഖണ്ഡകാരകനായിട്ടുള്ള കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് തൊഴിൽപരമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ജൂൺ മാസം ആരംഭത്തിൽ.
എന്നാലോ ജൂൺ മാസം 15-ാം തീയതി മുതൽ ഈ കർമാധിപനായിരിക്കുന്ന ബുധൻ സ്വക്ഷേത്രബലവാനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനത്ത് വരികയും ഭാഗ്യാധിപനായിട്ടുള്ള സൂര്യനും ലാഭാധിപനായിട്ടുള്ള ശുക്രനും നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ ജൂൺ മാസം 15-ാം തീയതി മുതൽ കർമ്മസംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നൊരു സമയമാണ് ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയം. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടിയാണെങ്കിൽ ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് ധനപരമായിട്ടും ലാഭകരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്ന സമയമാണ് ഈ മാസത്തിൽ. അതുകൊണ്ട് പൂരാടം നക്ഷത്രക്കാർ ഈ ജൂൺ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.